നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
യുദ്ധങ്ങൾ മാനവരാശിയുടെ നാശത്തിന് ഹേതുവാകുമെന്ന് ഓർമ്മപ്പെടുത്തി ഹിരോഷിമ ദിനം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് യുദ്ധക്കെടുതിയിൽ രക്തസാക്ഷിത്വം വരിച്ച സഡാക്കോയെ ഓർത്ത് ഹിരോഷിമ ദിനം യുദ്ധവിരുദ്ധ സന്ദേശ ദിനമായി ആചരിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ചപ്പോൾ യുദ്ധക്കെടുതികൾ അനുഭവിച്ച ലക്ഷക്കണക്കായവരിൽ ഒരാളായിരുന്നു ജപ്പനീസ് പെൺകുട്ടിയായ സഡാക്കോ. മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ 1000 കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി മരണം വരിച്ച സഡോക്കോയുടെ ജീവിതകഥ ഓർത്തുകൊണ്ട് വിദ്യാർത്ഥികൾ സമാധാനത്തിന്റെ പ്രതീകമായി മാറിയ സഡോക്കോ കൊക്കുകളെ ഉണ്ടാക്കുകയും അധ്യാപകർ യുദ്ധവിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. യുദ്ധവിരുദ്ധ പോസ്റ്റർ രചന, യുദ്ധവിരുദ്ധ കുറിപ്പെഴുതൽ എന്നിവയും നടത്തി. സഡോക്കോയുടെ ജീവിതം എ പ്രേമ വിവരിച്ചു. പ്രഥമാധ്യാപകൻ ടി മുനീർ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. P Deepa, CMA Sanufiya, KV Sajina, P Shaiba, Lijina എന്നിവർ സംബന്ധിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.